ഇപ്പം തന്നെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ അടുത്ത കഴിഞ്ഞ ദിവസങ്ങൾ പങ്കെടുത്ത പിന്നെ ബൈജുൻ പണിക്കർ, സതീഷ് ബാബു പയ്യന്നൂർ, അങ്ങനെ നമ്മുടെ ഇടയിൽ കോവിഡിന് ശേഷം നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ച ഒരു വിഷയമാണിത്. ഈ കോവിഡിന് ശേഷം കോവിഡ് വന്നവരും വരാത്തവരുമായ ആൾക്കാർ വളരെ അപ്രതീക്ഷിതമായ സമയങ്ങളിൽ, അപ്രതീക്ഷിതമായ സന്ദർഭങ്ങളിൽ, അപ്രതീക്ഷിതമായ കാരണങ്ങൾ കൊണ്ട് നമ്മൾക്കിടയിൽ നിന്ന് പോകുന്നുണ്ട്. അതിപ്പം നമ്മൾ എല്ലാവരും ആ ഒരു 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 ആ ഒരു ചോദ്യചിഹ്നത്തിൻ്റെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ എഴുത്തുകാരൻ എന്നുള്ള തരത്തിൽ ആ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ആ ഒരു ജീവിതം പോലും ഏത് സമയത്തും നഷ്ടപ്പെടാം എന്നുള്ള തരത്തിലൊരു അവസ്ഥയുണ്ടല്ലോ ഇപ്പോൾ.
അതെ, അത് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ കാമു എഴുതിയിട്ടുള്ള നോവലുണ്ടല്ലോ, പ്ലേഗ് എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള നോവലാണ്. അപ്പോൾ ഒരു ആ പ്ലേഗിനകത്ത് ആ ഒരു പരിസരത്തിൽ ഒറാൻ
ആ
ആ നഗരത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്? അതേ അവസ്ഥയാണ് നമ്മളിവിടെ നേരിട്ടത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് ആ കാലത്തെ ആൾക്കാരിങ്ങനെ തുരുതുരാ മരിച്ചുപോയി, ഒരുപാട് പേര് മരിച്ചു. ജീവിതം എന്ന് പറയുന്നത് വളരെ നിരർത്ഥകവും ഒരു പ്രതീക്ഷയ്ക്ക് ഇട നൽകാത്തതൊന്നായിട്ട് മാറി ആ സമയത്ത്. എല്ലാവരും അവനവനിലേക്ക് ചുരുങ്ങി, സ്വന്തം വീട്ടിലേക്കോ അല്ലെങ്കിൽ അവനവനിലേക്കോ ചുരുങ്ങി. ഈ മറ്റ് മനുഷ്യരെ കാണുന്നത് പോലും ആളുകൾക്ക് വെറുപ്പായി. ഈ തൊടുവൊക്കെ ചെയ്യുന്നത് അരോചകമായി, അങ്ങേയറ്റം അരോചകമായിട്ട് തീർന്നു. ആളുകൾ ഭർത്താക്കന്മാർ ഭാര്യമാരെ പോലും സ്പർശിക്കാതെ ഇങ്ങനെ അത്രയ്ക്ക് ഈ ഏകാഗികളായിട്ട് മനുഷ്യർ മാറി. അതിൻ്റെ ഒരു വിഷാദം ഈ നമ്മുടെ മണ്ണിനെ വിട്ടുപോയിട്ടില്ല ഇപ്പോഴും. അപ്പം അത് ഈ ഈ രോഗ ഈ മഹാമാരിക്ക് ശേഷവും ഉള്ളത് അതിൻ്റെ ഭീതിയും അതുണ്ടാക്കിയിട്ടുള്ള ഒരു കിടിലും ഉൾക്കിടിലും ഒക്കെ പിന്നെയും ബാക്കി നിൽക്കുകയാണ്. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ മരണങ്ങളിങ്ങനെ തുരുതുരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ പ്രിയപ്പെട്ട ആൾക്കാരിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. ജീവിതം എന്ന് പറയുന്നത് വളരെ ഏറ്റവും അനിശ്ചിതമായിട്ടുള്ള ഒന്നായിട്ട് മാറി ഇപ്പോൾ.
എന്തുകൊണ്ടാണെന്ന് പറയാൻ കഴിയുന്നില്ല.
എന്തുകൊണ്ടാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ വേണ്ടി പറ്റുന്നു. അപ്പം നാ നാളെ നമ്മളുണ്ടാകുമോ, അടുത്ത വർഷം നമ്മളുണ്ടാകുമോ ഒന്നും ആർക്കും ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു ഒരു ഒരു തരം ഒരു അവ്യവസ്ഥ നമ്മളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
അതെ,
ഇത് ഇത്തരത്തിലുള്ള ആശങ്കകളൊന്നും ഇല്ലാത്തത് നമ്മുടെ ഈ നാട്ടിലുള്ള കുറേ രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ്. കാരണം അവർ അവർക്കാണ് ഏറ്റവും ഊറ്റം കാണിക്കുന്നതും സംസാരിക്കുന്നതും അഴിമതി കാണിക്കുന്നതും എല്ലാം അവരാണ്.
അവരാണ്.
അവർ അതിൻ്റെ സമൂഹത്തിൻ്റെ മേലെ നിന്ന് ഇതിൻ്റെയൊക്കെ അധികാരികളായിട്ട് നിൽക്കുകയും ഈ സർവമാന കൊള്ളരുതായ്മകൾ കാണിക്കുകയും അതിനെപ്പറ്റി അഹങ്കരിക്കുകയും കൂടുതൽ കൂടുതൽ ഈ ഈ ആർത്തി, ആസക്തി ഈ ധനത്തോടും അധികാരത്തോടും ഒക്കെ കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
അതെ,
എനിക്കതൊക്കെ കാണുമ്പോൾ പുച്ഛം തോന്നുകയാണ് ശരിക്കും. കാരണം ജീവിതം എന്ന് പറയുന്ന ഒന്ന് എന്താണെന്ന്, അതിൻ്റെ സത്ത എന്താണെന്ന് മനസ്സിലാക്കാതെ ആണ് അവർ ഈ ഇത് കാണിക്കുന്നത്, ഈ രീതിയിൽ പെരുമാറുന്നത്, ഈ രീതിയിൽ അധികാരം കാണിക്കുന്നത്, ഈ രീതിയിൽ ആസക്തികൾ കാണിക്കുന്നത്.
മനസ്സിലാക്കാം.
അത് അതിൻ്റെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നമ്മുടെ ഇപ്പം യു എ പി എ പോലുള്ള ഒരു ഒരു നിയമം ഉണ്ടാക്കുകയും അതിൻ്റെ പേരിൽ ഒരുപാട് പേരെ ജയിലിലിട്ട് പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അപ്പം അത് ഞാൻ ആ ഒരു സമയത്ത് ഫാദർ സ്റ്റാൻസ്വാമി മരിച്ചപ്പോൾ ആ ആ കുറേ പേരുണ്ട്, വരവര റാവു, പിന്നെ കുറേ ആ സമയത്ത് കുറേ പേര് അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. അതിൽ ഈ സ്റ്റാൻസ്വാമിയുടേത് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള മരണമായിരുന്നു. ആ മരണത്തിൽ നിന്നാണ് ഞാൻ ഏതാണ്ട് നാലഞ്ച് കഥകൾ ഞാൻ എഴുതിയിരുന്നു. അതിൽ ആ പുസ്തകത്തിൻ്റെ ശീർഷകം ഉത്കൃഷ്ടരായ മനുഷ്യനുണ്ട് എന്ന എന്നാണ്.
ഉണ്ട്.
അത് ഉത്കൃഷ്ടരായ മനുഷ്യരുണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ ബോംബെ ഹൈക്കോടതിയുടെ വിധിയിലുള്ളതാണ്. അത് സ്റ്റാൻസ്വാമിയെ കുറിച്ചാണ്. അപ്പം ഇപ്പോഴേ ഈ രീതിയിലുള്ള കുറേ മനുഷ്യർ ഇപ്പോഴുണ്ട്. പക്ഷേ സ്റ്റാൻസ്വാമി എന്തിനാണ് ഈ തടവറയിൽ കിടന്നത്? അല്ലെങ്കിൽ സ്റ്റാൻസ്വാമി ഈ തടവറയിലേക്ക് തള്ളി കൊണ്ടുപോയത് ആരാണ്? എന്തിനാണ്? ഏത് അധികാര ശക്തിയാണ്? അപ്പോൾ ആ ഒരു അധികാരത്തിൻ്റെ കീഴിൽ ഇങ്ങനെ ഞെരുങ്ങുന്ന മനുഷ്യർ, അവരുടെ പ്രതിനിധിയാണ് സ്റ്റാൻസ്വാമി. അപ്പോൾ ആ ആ മനുഷ്യരോടുള്ള ഒരു അനുതാപം നമ്മുടെ ഉള്ളിൽ ബാക്കിയുണ്ട് ഇപ്പോഴും. മറ്റു വലിയ പ്രതീക്ഷകളൊന്നുമില്ല.
ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വർക്കുകൾ അങ്ങനെ പറയാൻ പറ്റുന്ന
ഇപ്പോഴും ഞാൻ ഈ ഓണപ്പതിപ്പുകളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കുറേ കഥകൾ, ഒരു അഞ്ച് പത്തോളം കഥകൾ എഴുതേണ്ടി വന്നു, എഴുതിയിരുന്നു.
കഥകൾ
പിന്നെ ഒരു ഒരു നോവൽ എഴുതി ഒരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയാം, അത് ചെയ്യുന്നുണ്ട്. അത് ഞാൻ എഴുത്തിന്റെ ഒരു അനുസ്യൂതി എപ്പോഴും നിലനിർത്തുന്ന ഒരാളാണ്. അത് എനിക്ക് ഒരു ഞാൻ എഴുതാത്ത കാലം ഉണ്ടാവില്ല. ഞാൻ എഴുതാൻ തുടങ്ങിയ കാലം തൊട്ട് നമ്മളിങ്ങനെ ഈ ഈ ശ്വാസം കഴിക്കുന്നത് പോലെ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിപ്പോൾ അവസാനം ഈ ശ്വാസഗതി നിലയ്ക്കുന്നത് വരെ അത് തുടരും എന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം.
ചെയ്തു. ഒരു പുസ്തകത്തിൻ്റെ പേര് ജീവിതമേ നീ എന്ത് എന്നാണ്.
നീ നീ എന്ത്
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും പല സന്ദർഭങ്ങളിലും ഞാൻ ഏറ്റവും കൂടുതൽ കോട്ട് ചെയ്തിട്ടുള്ളൊരു വാ ഒരു ഒരു പേരാണത്. അത് എപ്പോഴും നമുക്ക് ചില സംഭവങ്ങൾ പറഞ്ഞ് നിർത്താൻ പറ്റാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ തുടർന്ന് പറയാൻ പറ്റാതിരിക്കുമ്പോൾ ഈ ജീവിതമേ നീ എന്ത് എന്ന് ചോദിച്ച് അവസാനിപ്പിക്കാൻ പറ്റും. അത് ഞാൻ പലരോടും പറഞ്ഞിട്ടുമുണ്ട്.
അത് ജോ ജോയ് മാത്യു പറഞ്ഞ ജോയ് മാത്യു പറഞ്ഞൊരു തമാശയുണ്ട്. അവര് ജോയി ഏതോ ഒരു പുസ്തകം എനിക്ക് പിന്നെ എനിക്ക് കോപ്പി ഒപ്പിട്ട് തരുമ്പോഴതിൽ എഴുതിയിരിക്കുന്നതാണ്, ഞാൻ ഈ എഴുതാൻ ആഗ്രഹിച്ച ജീവിതമേ നീ എന്ത് എന്ന ശീർഷകം മുപ്പത് കൊല്ലം മുമ്പ് എഴുതിയവനെ എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ടെന്നെ.
അല്ല, ഒരു പക്ഷേ
അല്ല, അതൊരു ചോദ്യമാണ്. അതെന്ന് വെച്ചാൽ അതിനകത്തൊരു വലിയൊരു ദാർശനികമായിട്ടുള്ള ഒരു ചോദ്യമുണ്ട് അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. What is life? എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് അതിൻ്റെ പൊരുൾ? എന്താണ് അതിൻ്റെ മീനിങ് എന്താണ്?
അത് പ- പല രീതിയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സി സി പി C P Ramendran ആ, ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, "After all, what is life, my friend?" എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനെപ്പോഴും ഈ ഒരു പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമുക്ക് ചിലത് പറയാൻ പറ്റാതെ ഇങ്ങനെ നമ്മളൊരു ഒരു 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 അട അട നിൽക്കുമ്പോൾ, നിശ്ചലമായി പോകുമ്പോൾ ജീവിതമേ നീ എന്ത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റും. കാരണം അത് അതിന് എനിക്ക്
അത് നമുക്ക് തരുന്ന ഒരു നമ്മൾ പല പലതുണ്ടത്. ഇപ്പം ഞാനിപ്പം പറഞ്ഞു, ഈ സ്റ്റാൻ സ്വാമിയുടെ ഉദാഹരണം പറഞ്ഞു, അവിടെ പീഡനമാണ് ജീവിതം എന്ന് പറയുന്നത്.
അതെ
സ്റ്റാൻ സ്വാമിയെ സംബന്ധിച്ചാൽ ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതമേ നീ എന്ത് സ്റ്റാൻ സ്വാമി ചോദിച്ചാൽ എന്താണ്?
ഉം. ആ ഓ വേദനയാണ്.
നോവാണ്, വേദനയാണ് സഹിക്കുന്നത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കോമാളിത്തരങ്ങൾ നമ്മൾ കാണും നമ്മുടെ മുമ്പിൽ, അപ്പോഴും നമ്മൾ ചോദിക്കും ജീവിതം നീ നീ എന്ത് എന്ന്.
ചെയ്യും, ജീ- അതെ അതെ അത് മുമ്പേ പറഞ്ഞ പോലെ പല രാഷ്ട്രീയക്കാരുടെയും പലതരത്തിലുള്ള പലതും കാണുമ്പോൾ
രാഷ്ട്രീയത്തിൻ്റെ ഇത് അതൊക്കെ കാണുമ്പോൾ നമ്മൾ ചോദിക്കും, ഇത് ജീവിതമേ നീ എന്ത് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഒരു മനുഷ്യനെ സംബന്ധിക്കുന്ന എനിക്ക് തോന്നുന്നു അവൻ്റെ ഉള്ളിലുണ്ടാകാവുന്ന, ഉള്ളിൽ ഒന്ന് ഉയർന്നു വരാവുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്, ഈ ജീവിതം എന്താണ് എന്നുള്ളൊരു ചോദ്യം.
ജീവിതം എന്ത്?
അത് പിന്നെ ഞാൻ ഇവിടെ നമ്മുടെ പ്രസാധകനായിട്ടുള്ള ഷെൽവിയെ കുറിച്ചൊരു കുറിപ്പ് എഴുതിയിരുന്നു. അപ്പം അതിനകത്ത് പിന്നെ അവൻ എഴുതിയിട്ടുള്ള ഒരു വാചകമുണ്ട്, ജീവിതം അത്രയേ ഉള്ളൂ എന്ന് ഏതൊരു കവിതയിൽ അവൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അവസാനിപ്പിച്ചത് ഈ ഷെൽവി ആത്മഹത്യ ചെയ്തതാണ്.
ഉം, അതെ.
അവൻ പിന്നെ ഇപ്പോഴും സെമിത്തേരിയിൽ കിടന്നിട്ട് അവൻ പറയും മരണവും ഇത്രയേ ഉള്ളൂ എന്ന്
ഉം.
അവൻ പറയുന്നതായിട്ടാണ് അത് അവസാനിപ്പിച്ചത്. അപ്പം അത് അതൊരു ദാർശനികമായിട്ടുള്ള ചോദ്യമാണ്.
ചോദ്യം.
ആ അതുപോലെ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു ദാർശനിക സമസ്യയാണ് എന്ന് കാമു പറയുകയാണ്. ഇത് നമ്മുടെ ഈ ജീവിതത്തെ സംബന്ധിക്കുന്ന ഒരു വിഭ്രാന്തി എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ, ഈ സങ്കടങ്ങൾ കാണുമ്പോൾ, ആരവങ്ങൾ കാണുമ്പോൾ, നിരർത്ഥകങ്ങളായിട്ടുള്ള ആഘോഷങ്ങൾ കാണുന്ന സമയത്തൊക്കെയും എന്താണിത് എന്ന് നമ്മൾ ചോദിച്ചു പോകും സ്വാഭാവികമായിട്ടും.
ഉണ്ട്. കാണുമ്പോൾ.